പശ്ചിമ ബംഗാളിൽ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ തൃണമൂൽ കോൺഗ്രസ് പരാജയപ്പെട്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പശ്ചിമബംഗാളിലെ ബരാസത്തിൽ നടന്ന വനിതാ റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി.
जनवरी को भाजपा ने देश भर में शक्ति वंदन अभियान शुरू किया था। देश भर में लाखों स्वयं सहायता समूह से संवाद किया गया और अब आज यहां पश्चिम बंगाल में
സന്ദേശ് ഖാലി സംഭവത്തിലെ ജനങ്ങളുടെ പ്രതിഷേധം പശ്ചിമബംഗാളിലെ മുഴുവൻ മേഖലകളിലേക്കും എത്തുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ബലാത്സംഗം പോലുള്ള ഹീനമായ കുറ്റകൃത്യങ്ങൾക്ക് ജീവപര്യന്തം തടവ് നൽകാൻ ബിജെപി സർക്കാർ കർശന നടപടികൾ കൈക്കൊണ്ടുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
स्वयं सहायता समूह से जुड़ी बहनों का
സ്ത്രീകളുടെ പരാതികൾ എളുപ്പത്തിൽ രജിസ്റ്റർ ചെയ്യുന്നതിനായി ഒരു വിമൻ ഹെൽപ്പ് ലൈൻ സംവിധാനത്തിനും കേന്ദ്ര സർക്കാർ തുടക്കമിട്ടു.
इतना विराट सम्मेलन हो रहा है।
എന്നാൽ പശ്ചിമബംഗാളിൽ പദ്ധതിയുടെ പ്രവർത്തനത്തിന് തൃണമൂൽ കോൺഗ്രസ് സർക്കാർ അനുവദിക്കുന്നില്ലെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി.
इस कार्यक्रम में देश भर से
തൃണമൂൽ കോൺഗ്രസ് സർക്കാരിന്റെ പതനത്തിന് നാരീശക്തി നിർണായക പങ്ക് വഹിക്കും.
लाखों भाइयों बहनें भी टेक्नोलॉजी के माध्यम से आज इस कार्यक्रम में हमारे साथ जुड़ी हुई है।
എൻഡിഎ സർക്കാരിന്റെ തിരിച്ചുവരവ് മനസ്സിലാക്കിയ ഐഎൻഡിഐ സഖ്യം പിരിമുറുക്കത്തിലാണെന്നും പ്രധാനമന്ത്രി ചടങ്ങിൽ പറഞ്ഞു.